Kunchacko Boban നായകനായ ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ആദ്യ ദിനം തന്നെ ലഭിക്കുന്നത് ഗംഭീര പ്രതികരണങ്ങളാണ്. മികച്ച ത്രില്ലർ ചിത്രമാണിതെന്നാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണങ്ങൾ. നായാട്ട്, ഇരട്ട എന്നീ ഹിറ്റ് ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ജിത്തു അഷ്റഫാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇമോഷണൽ ക്രൈം ഡ്രാമ ജോണറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിലെ കുഞ്ചാക്കോ ബോബന്റെ അഭിനയത്തെക്കുറിച്ചും മികച്ച പ്രതികരണങ്ങളാണ് പുറത്തുവരുന്നത്. പ്രിയാമണിയാണ് ചിത്രത്തിലെ നായിക. Martin Prakkat Films, Green Room Productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രണയവിലാസം എന്ന ചിത്രത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് officer on duty. Kunchacko Boban വീണ്ടും പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ ജഗദീഷും വിശാഖ് നായരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. മനോജ് കെ യു, ഉണ്ണി ലാലു, ജയാകുറുപ്പ്, വൈശാഖ് ശങ്കർ, വിഷ്ണുജി വാര്യർ, അനുനാഥ്, ലയാമാമൻ, ഐശ്വര്യ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു അഭിനേതാക്കൾ. മലയാളത്തിലെ ക്രൈം ത്രില്ലർ ചിത്രങ്ങളുടെ ആരാധകരെ തൃപ്തിപ്പെടുത്താൻ സിനിമയ്ക്കാകുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.